Welcome to Career Talk with Avodha.
Okay.
Happy ആണോ?
ഓക്കെ, ഹാപ്പിയാണ്.
Okay, okay. ഇപ്പൊ എന്ത് ചെയ്യുവാണ്? വർക്ക് ചെയ്യാണോ അതോ ഇന്റേൺഷിപ്പ് ചെയ്യാണോ?
ഇന്റേൺഷിപ്പ് ചെയ്യാണ്.
ഇന്റേൺഷിപ്പ്.
എറണാകുളം മാപ്പിഡ് കമ്പനി. ആ,
ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു താസ്ലയുടെ?
Plus two qualification, degree completed അല്ലായിരുന്നു.
Plus two ആണല്ലേ? ഓക്കെ. ഈ Avodha യിൽ ഏത് കോഴ്സാണ് ചെയ്തിരുന്നത്?
Digital marketing.
Digital marketing അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
കോഴ്സ് കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആഹ് അവിടെ പഠിച്ചപ്പോ നല്ലൊരു പരിചയം നന്നായിട്ട് വന്ന്, പിന്നെ ലൈവ് സെക്ഷന് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
നമുക്ക് സ്ക്രീൻ ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഹെൽപ്പായിരുന്നു.
ആ.
ഞാൻ ചേർന്ന് രണ്ടായിരത്തി എണ്ണൂറ് ചേർന്നത് അതില് ആ രണ്ടായിരത്തി എണ്ണൂറില് നോക്കി വെക്കുമ്പോ ഭയങ്കര ആ, നല്ലൊരു കോഴ്സായിട്ടാ തോന്നി. നമുക്ക് പഠിക്കാനൊക്കെ എല്ലാ സെക്ഷനും ഉണ്ടല്ലോ, ലൈവ് സെക്ഷന്, ടെക്നിക്കൽ പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിരുന്നത്. ആ, എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റിയിരുന്നു എപ്പോഴും.
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസിൽ കേറിയിട്ടുണ്ടോ?
ചേരേണ്ടി വന്നില്ല. അത് കയറിയിട്ടുണ്ട്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ഡൗട്ട് ക്ലിയർ സെക്ഷൻ ആ അതന്നെ പറഞ്ഞത്, നല്ല സാറുമാരായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എന്ത് ചോദിച്ചാലും നല്ല ഹെൽപ്പ് ഉള്ളവരായിരുന്നു അവര്.
ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് എങ്ങനെയുണ്ട് അവിടെ ഇപ്പൊ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
ഇന്റേൺഷിപ്പ് ഇപ്പോ ഞാന് അഞ്ചു ദിവസമായിട്ട് ജോയിൻ ചെയ്തത്. ആ, എനിക്ക് ഇതുവരെയുള്ള വർക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ജോലിക്ക് ചെയ്യുക. അത് Avodha യിൽ വർക്ക് ഫ്രം ഹോം കിട്ടുമെന്ന് കണ്ടിട്ടാണ് ഞാൻ അവിടെ ചേർന്നത്. Avodha യിൽ അതായത് വീട്ടില് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി എനിക്കില്ല. അപ്പോ വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്യാൻ പറ്റിയത് ഒരു മാർഗം അങ്ങനെ നോക്കി നോക്കുമ്പോ Avodha യുടെ കണ്ടത്. ഉം അങ്ങനെ ചേർന്ന വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ കരുതിയിട്ട് അപ്പൊ ജോലി ചെയ്യാലോന്ന് കരുതിയിട്ട് അവിടെ ചേർന്നത്. അപ്പോ അവര് കിട്ടി, വർക്ക് ഫ്രം ഹോം ആയിട്ടാണ് മാപ്പിഡ് കമ്പനിന്ന് കിട്ടിയിരുന്നത്. ആ സംശയങ്ങളും കാര്യങ്ങളും നമ്മളോട് ആദ്യം തന്നെ ചെക്ക് ചെയ്യാൻ പറയും, നോക്കാൻ പറയും നന്നായിട്ട്. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ വീണ്ടും അവരോട് പറയാൻ പറയും. അപ്പൊ അവര് സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്താല് റിപ്ലൈ തരാന്ന് പറയും. ഇപ്പൊ തുടങ്ങി, സ്റ്റാർട്ടിങ് ആയിട്ടുള്ളോ, മൂന്നാല് ദിവസമായിട്ടുള്ളോ.
ആണല്ലേ? ഏത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
അപ്പോ
ഏത് കമ്പനി ഏതാണ് വർക്ക് ചെയ്യുന്നത്?
മാപ്പിഡ് company.
Rapid company. Okay okay. First താസിലേക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും ഫേക്ക് ആണെന്ന് മറ്റോ തോന്നിയിരുന്നോ?
ഫസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. എന്താ വെച്ചാല് ഞാൻ അവിടെ എ സി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിനെ.
ഉം ഉം ഉം.
ആ പിന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു Avodha യുടെ.
Avodha യുടെ ഓക്കെ.
അപ്പൊ അതൊക്കെ നോക്കുമ്പോ പിന്നെ Avodha യുടെ സിഇഒയുടെ ആ അവർ ആ സാറിന്റെ യൂട്യൂബ് ക്ലാസ് ഒക്കെ നല്ലോണം കണ്ടായിരുന്നു. അപ്പൊ അതിലും ഒരുപാട് കുട്ടികളെ റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് ഫേക്കാ തോന്നിയിട്ടില്ല.
ആണല്ലേ? ഓക്കെ.
ഓക്കെ, നമുക്കറിയാം Avodha.
ആ, പക്ഷെ ഒരുപാട് ആൾക്കാര് എന്നോട് പറയുന്ന അങ്ങോട്ട് പറയട്ടാ, രണ്ടായിരത്തി എണ്ണൂറിന് ഫേക്കാവും, എന്താണ് എന്ത് കണ്ടിട്ടാ ആഡായത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് തന്നെ വർക്ക് ഫ്രം ഹോം ആയിട്ട് ഇന്റേൺഷിപ്പ് പെട്ടെന്ന് കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി. ഒരു നാല് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ വർക്ക് ഫ്രം ആയിട്ടുള്ള ഇന്റേൺഷിപ്പ് കിട്ടി മാപ്പഡ് കമ്പനിയുടെ. പിന്നെ കമ്പനിയുടെ ഇന്റേൺഷിപ്പ് കിട്ടിയപ്പോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഫേക്ക് ആണ് എങ്ങനെയാണ്, പക്ഷെ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ അവോധയെന്ന് ഇങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് വന്നിരുന്നു നിങ്ങൾക്ക് മാപ്പഡ് കമ്പനിന്ന്, Avodha വഴിയാണല്ലോ നമുക്ക് വരുന്നത്.
ഉം.
അപ്പൊ ആ ഒരു ധൈര്യം നന്നായിട്ടുണ്ട്, അവോധയിലുള്ള വിശ്വാസം ഉണ്ട് നന്നായിട്ട്.
അതെ, കിട്ടി. അതെ അതെ. ഓക്കെ, നമുക്കിപ്പോ അവോധയിലൊരു മുപ്പതിൽ പരം കോഴ്സ് ഒരുപാട് ലാംഗ്വേജസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇനി വരുന്ന സ്റ്റുഡൻസിനോട് താസിൽക്ക് എന്താണ് പറയാനുള്ളത്?
ആ അതന്നെ നല്ലൊരു കരിയർ ജോബാണല്ലോ. നമുക്ക് പഠിച്ച് മൂന്ന് പിന്നെ മൂന്ന് മാസം പഠിക്കുക, മൂന്ന് മാസത്തെ ട്രെയിനിങ്, അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ജോലി കിട്ടുകയാണ്. അത് പ്ലസ് ടു Degree കഴിഞ്ഞ ആ സ്പോട്ടിലുള്ള കുട്ടികൾക്ക് പഠിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ചാൻസ് ആയിട്ടുള്ള ഒരു കോഴ്സുകളാണ് ഉള്ളത്. നമുക്ക് മൂന്ന് മാസം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇന്റേൺഷിപ്പും കിട്ടും, ജോലിയൊക്കെ എല്ലാം കിട്ടുന്നുണ്ടല്ലോ. അപ്പോ അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളാണ്.
അതെ
എന്നിട്ട് എനിക്കിപ്പോ ഇന്റേൺഷിപ്പ് വരെ എനിക്ക് കിട്ടിയല്ലോ. അപ്പൊ അതില് സന്തോഷമുണ്ട് നന്നായിട്ട്.
അതെ.
അങ്ങനെയുള്ള കുട്ടികളോട് ഞാൻ പറയണുണ്ട്, വേറെ കോഴ്സ് വല്ല ഇങ്ങനെ അവോധയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ട് അങ്ങനെ പറഞ്ഞിട്ട് കുട്ടികളെ ആഡ് ആക്കിയിട്ടുണ്ട്. Degree കഴിഞ്ഞ കുട്ടികളെ, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെ, ആ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് അനുഭവം ഉള്ളപ്പോ ധൈര്യമായിട്ട് പറയാലോ.
അതെ അതെ.
ആ
അപ്പം എന്താണ് ശരിക്കും അവോധനെ പറ്റി ഒരു ഓവറോൾ എക്സ്പീരിയൻസ് എന്താണ് തസ്ലക്ക് പറയാനുള്ളത്?
അവോധനെ കുറിച്ചിട്ട് നല്ല കാഴ്ചപ്പാടാണ്. പറഞ്ഞല്ലോ, ഞാൻ ചേർന്നതിനിപ്പോ മൂവായിരത്തി എണ്ണൂറ് അതിന്റെ ഞാൻ രണ്ടായിരത്തി എണ്ണൂറിലാണ് ഞാൻ ചേർന്നു ചേർന്നത്. അപ്പൊ അതില് മൂന്ന് മാസത്തെ ക്ലാസ്സും നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിക്കാം. ആ കാര്യത്തിൽ നല്ല ഹെൽപ്പായിരുന്നു. എന്ത് സംശയങ്ങളും അവര് നമുക്ക് പറഞ്ഞു തരും. സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് എന്താ പറയാ, നല്ല നീറ്റായിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും. നല്ല സഹകരണത്തോട് കൂടിയിട്ട് ഡൗട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമുക്ക് അവരോട് ചോദിക്കാൻ തന്നെ പേടി വരില്ല, ധൈര്യമായി ചോദിക്കാം അവരോട് കാര്യങ്ങളൊക്കെ.
ഓക്കെ, ആണല്ലേ? ഓക്കെ, ഫ്രണ്ട്ലി ആണ് ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഒക്കെ.
ആ അങ്ങനെ അതെ, ഫ്രണ്ടിലാണ്.
ഓക്കെ താസ്ല, താസ്ലയുടെ സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ ഒത്തിരി thank you.
Okay, thank you.